I C C champions ട്രോഫിക്കായുള്ള ഇന്ത്യയുടെ ഫൈനൽ സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനു മുമ്പ് ഒരു താൽക്കാലിക പതിനഞ്ചംഗ ടീമിനെ ഇന്ത്യ തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ ഫൈനലായിട്ടുള്ള സ്ക്വാഡ് കഴിഞ്ഞ ദിവസം ബി സി സി ഐ പുറത്തുവിട്ടിരുന്നു. മുമ്പത്തെ സ്ക്വാഡിൽ നിന്നും ഒന്ന് രണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ബാക്കപ്പ് ഓപ്പണറായി തിരഞ്ഞെടുത്ത യശസ്വി ജയ്സ്വാളിനെ ഫൈനൽ സ്ക്വാഡിൽ നിന്നും ഒഴിവാക്കി പകരം സ്പിന്നറായ വരുൺ ചക്രവർത്തിയെ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ അവസാന മത്സരത്തിനിടെ സംഭവിച്ച പരിക്കിൽ നിന്നും അദ്ദേഹം പൂർണ്ണമായും മുക്തമാകാത്തതിനാൽ ഫൈനൽ സ്ക്വാഡിൽ നിന്നും ബുംറയെ ഒഴിവാക്കി പകരം ഹർഷിത് റാണയെ ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഏകദിന മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങളിലും കൂടി ആറ് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. അതുകൊണ്ട് തന്നെ ബുംറയ്ക്ക് പകരം ഹർഷിത് റാണയെ ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള ഫൈനൽ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തി. എന്നാൽ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ സ്പിന്നർ വരുൺ ചക്രവർത്തിക്ക് പരിക്ക് പറ്റിയതിനെ തുടർന്ന് ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ഏകദിനത്തിൽ അദ്ദേഹം കളിച്ചിരുന്നില്ല. ഇത് ഇന്ത്യക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. ഒറ്റയ്ക്ക് തന്നെ കളി മാറ്റിമറിക്കാൻ കെൽപ്പുള്ള Indian star pacer Jasprit Bumrah ഇല്ലാതെ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഒരുങ്ങുമ്പോൾ ടീമിനും ആരാധകർക്കും ഏറെ ആശങ്കയാണ് ഇന്ത്യയുടെ ബൗളിംഗിന്റെ കാര്യത്തിൽ. കഴിഞ്ഞ ഇംഗ്ലണ്ടുമായിട്ടുള്ള ടി ട്വന്റി പരമ്പരയിൽ അഞ്ചു മത്സരങ്ങളിൽ നിന്നും പതിനാല് വിക്കറ്റുകൾ നേടിയതാണ് അദ്ദേഹത്തെ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഓ ഡി I ടീമിൽ ആദ്യം ഉൾപ്പെടുത്തിയത്. പിന്നാലെ ജയ്സ്വാളിന് പകരം ചാമ്പ്യൻസ് ട്രോഫിയിലേക്കുള്ള ഫൈനൽ സ്ക്വാഡിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം മത്സരത്തിൽ അദ്ദേഹം ഏകദിന അരങ്ങേറ്റം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന മൂന്നാം ഏകദിനത്തിൽ ടോസിന് ശേഷം ടീമിൽ മൂന്ന് മാറ്റങ്ങൾ വരുത്തിയ കാര്യം പറഞ്ഞപ്പോഴാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ വരുണിന് കാലിന് പരിക്കേറ്റതിനാലാണ് ഈ മത്സരത്തിൽ അദ്ദേഹം കളിക്കാതിരിക്കുന്നതെന്ന് വ്യക്തമാക്കിയത്. എന്നാൽ പരിക്ക് നിസാരമാണോ അല്ലയോ എന്ന കാര്യം രോഹിത് ശർമ്മ വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള ഫൈനൽ സ്ക്വാഡ് ഇങ്ങനെയാണ്: Captain Rohit Sharma, vice captain Shubman Gill, Virat Kohli, Shreyas Iyer, K L Rahul, Rishabh Pant, Hardik Pandya, Axar Patel, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Shami, Arshdeep Singh, Ravindra Jadeja, Varun Chakravarthy എന്നിങ്ങനെയാണ് ഇന്ത്യയുടെ പതിനഞ്ചംഗ ഫൈനൽ സ്ക്വാഡ്. ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.